നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ വഫാത്തിന്റെ നേരത്ത്, വഫാത്തിന്റെ തൊട്ടു മുമ്പ് 13 മക്കളും ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. ശൈഖ് ജീലാനി തങ്ങളെ മക്കളിൽ 13 എണ്ണമേ അപ്പൊ ബാക്കിയുള്ളൂ. മൊത്തം അള്ളാഹു 49 മക്കളെ നൽകിയിട്ടുണ്ട്. മഹാനവർകൾ വഫാത്താകുമ്പോ 13 മക്കളാണ് ഹയാത്തിലുള്ളത്. ഓരോ മക്കളും വസിയ്യത്ത് ചോദിക്കുന്നുണ്ട്. അബ്ദുൽ വഹാബുൽ ജീലാനി തങ്ങളും അബ്ദുൾ റസാഖുൽ ജീലാനി തങ്ങളും അവരൊക്കെ വസിയ്യത്ത് ചോദിച്ച് വാങ്ങുന്നുണ്ട്. കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു ശൈഖ് ജീലാനി തങ്ങളോട്, ഉപ്പാ മാതാ യുഅ്ലിമുക മിൻ ജിസ്മിക, ശരീരത്തിൽ നിന്ന് എവിടെയെല്ലാം വേദന അനുഭവിക്കുന്നുണ്ട്, എവിടെയെല്ലാം വേദനയുണ്ട് ഉപ്പാ? ഉപ്പ പറയുന്നു, മക്കളെ, ജമീഉ അഅ്ളാഇ തുഅ്ലിമുനീ, എൻ്റെ എല്ലാ അവയവങ്ങളും വേദനിക്കുന്നുണ്ട്. ഇല്ലാ ഖൽബി, എൻ്റെ കൽബിനൊരു വേദനയുമില്ല, കൽബിനൊരു ടെൻഷനുമില്ല, കൽബിനൊരു വെപ്രാളവുമില്ല. വഹുവ മഅല്ലാഹ്, കൽബ് അള്ളാഹുവിനോടൊപ്പമാണ്. എന്നിട്ട് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു നിർദ്ദേശങ്ങൾ നൽകുന്നു. കട്ടിലേക്ക് അങ്ങ് കയറി കിടക്കുന്നു. മക്കൾ പറയുന്നു, ആദ്യം ചൊല്ലുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. രണ്ടും കൂടിയാണ് ആദ്യം ചൊല്ലുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ആവർത്തിച്ച് ചൊല്ലുന്നു. ഇടക്കിടക്ക് ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് പറയുന്നു, വഅലൈക്കുമുസ്സലാം വഅലൈക്കുമുസ്സലാം വഅലൈക്കുമുസ്സലാം. മക്കള് സലാം അടക്കുന്നത് കാണുന്നു. വരുന്ന അതിഥികളെ മക്കള് കാണുന്നില്ല. ആരാണവിടെ വരുന്നത്? തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വരുമെന്ന് അല്ലാഹു തആല പറഞ്ഞതല്ലേ. സന്തോഷ വാർത്തയുമായിട്ട് അവർ വരും. അവർ വന്ന് സലാം പറയും. ആ സലാമും മടക്കുന്ന രംഗമാണ് കാണുന്നത്. കൈകൊടുക്കുന്നു മുസാഫഹത്തിന് വേണ്ടി. കലിമത്തു തൗഹീദ് അങ്ങനെ ചൊല്ലുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ചൊല്ലി പിന്നെ അവസാനം അല്ലാഹ് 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 എന്ന കലിമത്ത് ഉച്ചരിക്കുമ്പോ നമ്മളെ നാവൊക്കെ മേലെ പോയി ഇങ്ങനെ സ്പർശിക്കുന്ന ഭാഗമുണ്ട്. അവിടെ ടച്ച് അങ്ങനെ ചെയ്തപ്പോഴാണ് ശൈഖ് ജീലാനി തങ്ങൾ ഇഹലോകം വെടിഞ്ഞത്.
വരുന്ന ആളുകളൊക്കെ എല്ലാവർക്കും തിരിയുന്നു. ഇല്ലല്ലാ എന്ന് ചൊല്ലിയിട്ട് അല്ലാഹ് എന്ന് ചൊല്ലുമ്പോൾ നാവ് പോയി മേലെ മുട്ടുന്ന ആ സ്ഥലത്ത് അങ്ങനെ തന്നെ നിൽക്കുകയാണ് നാവ്. നാവിങ്ങോട്ട് വേർപെട്ടിട്ടില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ആ സുന്ദരമായ ശരീരം കാണാൻ വേണ്ടി വരുന്ന ആളുകളൊക്കെ പറയുന്നു, കലിമ ചൊല്ലിയിട്ടുണ്ട് കേട്ടോ, നാവ് കണ്ടില്ലേ പോയി മുട്ടി നിൽക്കുന്നത്? ജലാലത്തിന്റെ ഇസ്മ ചൊല്ലുമ്പോ നാവ് പോയി മുട്ടി നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ? അതങ്ങനെ തന്നെ കാണുന്നുണ്ട്. മരണത്തിന്റെ ഒരു നൊമ്പര വേദനയുമില്ല. എത്ര സന്തോഷപൂർവമാണ് മഹാന്മാരൊക്കെ സ്വീകരിച്ചത്. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു സ്വന്തം പത്നിയെ വിളിച്ചിട്ട് വീട് വൃത്തിയാക്കാൻ വേണ്ടി പറയുന്നു, ഇവിടെ അതിഥികൾ വരാനുണ്ട്, വീട് വൃത്തിയാക്കണം. ഏതാ അതിഥികൾ? നിങ്ങൾ കാണാത്ത അതിഥികൾ വരാണ്ട്, വീടൊക്കെ വൃത്തിയാക്കണം, വീടെല്ലാം റെഡിയാക്കണം, എല്ലാ ഭാഗവും ക്ലീനാക്കി വെക്കണം. എന്തൊരു സന്തോഷപൂർവമാണ് അവർ സ്വീകരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. വമിൻ ഗമറാത്തിൽ മൗത്ത്, മുത്തഖിയായി ജീവിക്കുന്ന മനുഷ്യന് മരണത്തിന്റെ നൊമ്പര വേദനയിൽ നിന്ന് അല്ലാഹു മോചനം കൊടുക്കുന്നു. മരണത്തിന്റെ നൊമ്പര വേദന വല്ലാത്ത വേദന തന്നെയാണ്. ആ വേദനയിൽ നിന്ന് മോചനം കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു സുഖമാണ്. മോചനം കിട്ടുന്ന ആളുകൾക്ക് കലിമ ചൊല്ലാനും വസിയ്യത്തുകൾ നൽകാനും മഹാന്മാരോട് മറുപടി പറയാനും അള്ളാഹുവിൻ്റെ ദൂതന്മാരായി വരുന്ന മലക്കുകൾ മഹാത്മാക്കൾ അവരോട് സംവദിക്കാനും അവസരങ്ങൾ തുറന്നു കിട്ടുകയാണ്. സന്തോഷാവസ്ഥ വരികയാണ്. കാരണം അവർക്ക് ഭീതിയില്ല, ബേജാറില്ല. എന്താണ് അവരുടെ കയ്യിലുള്ള ആയുധം? തഖ്വല്ലാഹി അസ്സ വജൽ. ഏറ്റവും വലിയ സമ്പാദ്യമാണുള്ളത്. മൂന്നാമത്തെ ഘട്ടം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വമിൻ ശദാഇദി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിലെ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട്. ഒന്നും രണ്ടും ഘട്ടങ്ങളല്ല. ഖബറിൽ നിന്ന് എണീറ്റ് പോകുമ്പോൾ തന്നെ പ്രതിസന്ധികൾ രൂക്ഷമായി കാണുകയാണ്. മഹ്ശറിലെത്തുമ്പോൾ വല്ലാത്ത പ്രതിസന്ധിയാണ്. നമ്മളിവിടെ ഒരു 10,000 ആൾ ഒരുമിച്ച് കൂടിയ സമ്മേളനത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെ കാണാതെയായാൽ എത്ര ബുദ്ധിമുട്ടും സഹോദരങ്ങളെ. എത്ര തെരഞ്ഞു നടക്കും, എത്ര അനൗൺസ്മെന്റ് ചെയ്യും. കാണേണ്ടവരെ കാണേണ്ടിടത്തേക്ക് എത്തണ്ടേ? നമ്മളെ നാട്ടുകാർ മാത്രമാണോ അവിടെയുള്ളത്? നമ്മുടെ ജില്ലക്കാർ മാത്രമാണോ? നമ്മുടെ രാജ്യക്കാർ മാത്രമാണോ? ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അവിടെ എത്തിയിട്ടുണ്ട്. ജിന്നുകളും അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ സൃഷ്ടിജാലങ്ങളും എത്തിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ പ്രതിസന്ധിയില്ലാതെ രക്ഷപ്പെടണ്ടേ? നല്ല നല്ല ആളുകൾ പോയി നിൽക്കുന്ന സ്ഥലങ്ങളില്ലേ, അവിടെ എത്തിച്ചേരാനുള്ള കഴിവ് വേണ്ടേ? അതിനിവിടുന്നാണ് ആയുധമുണ്ടാക്കേണ്ടത്.
അല്ലാഹി അസ്സ വജൽ. അവിടെ ഒരു പ്രതിസന്ധിയും വരൂല. വലിയ സന്തോഷപൂർവം മഹാന്മാര് താമസിക്കുന്നവർ വിശ്രമിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് മലക്കുകൾ ആനയിച്ചു കൊണ്ടുപോകും. ആദ്യഘട്ടത്തിലെ പ്രതിസന്ധി നീങ്ങുകയാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും പ്രതിസന്ധികൾ വരും. അതാ ഹിസാബിന് വേണ്ടി വെളിവാക്കപ്പെടുന്ന രംഗം, സുആലിന് വേണ്ടി വരി വരിയായി നിർത്തപ്പെടുന്ന രംഗം. ഓരോ ഘട്ടങ്ങളും പ്രതിസന്ധികൾ ഇങ്ങനെ വരുമ്പോ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മോചനം കിട്ടാൻ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. തഖ്വയുണ്ടോ? വലിയ മോചനമാണ്, വലിയ സന്തോഷമാണ്. ആ മുത്തഖീങ്ങളായ ആളുകളെ ദുനിയാവിൽ സഹോദരങ്ങളെ അവർ പോയി അകപ്പെടുന്നത് ഒരു സിംഹത്തിന്റെ മുന്നിലാണെങ്കിലും വേറെ ഏത് പിടിമൃഗത്തിന്റെ മുന്നിലാണെങ്കിലും ആ പിടിമൃഗങ്ങൾ വന്യമൃഗങ്ങൾ ഇവരെ ഒന്നും ചെയ്യൂല. എന്തേ കാരണം? അവരെ വേർതിരിച്ച് അറിയാം. ഈ വന്നത് ഒരു സാധാരണ ആളല്ല, എനിക്ക് ഭക്ഷിക്കാൻ പറ്റിയ ആളല്ല, എനിക്ക് പിടിക്കാൻ പറ്റിയ ആളല്ല, ഇത് മുത്തഖിയായ മനുഷ്യനാണ്. ഈ മനുഷ്യനെ കൊണ്ട് ദീനിനൊരുപാട് ഉപകാരങ്ങളുണ്ട്, ജനങ്ങൾക്കൊരുപാട് ഉപകാരങ്ങൾ നടത്തപ്പെടേണ്ടതുണ്ട്. എനിക്കുള്ള ഭക്ഷണമായിട്ട് അള്ളാഹു നൽകിയതല്ല ഇത്. നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ പറഞ്ഞു, ഞാൻ ഹജ്ജിന് പുറപ്പെട്ടു, പരിശുദ്ധമായ ഭൂമിയിലേക്ക് ഹജ്ജിന് ഞാൻ പുറപ്പെട്ടു. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ കടുത്ത തണുപ്പ് വന്നപ്പോ ഞാൻ പരിസരത്തുള്ള ഒരു മാളം കണ്ടപ്പോ മാളത്തിന്റെ ഉള്ളിലേക്ക് ഞാനൊന്ന് പോയി. തണുപ്പിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി നല്ല ഒരു ഗുഹ കണ്ടപ്പോ ഗുഹയുടെ ഉള്ളിലേക്ക് ഞാനങ്ങ് കയറി. ഗുഹന്റെ ഉള്ളിലെത്തി നോക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാ, ഉൾഭാഗത്തുണ്ട് വലിയൊരു സിംഹം, വലിയൊരു സിംഹമുണ്ട് ഗുഹയുടെ ഉള്ളിൽ. സിംഹം എന്നെങ്ങനെ കണ്ടപ്പോ എന്നോട് ചോദിച്ചു, മൻ അദ്ഖലക മക്കാനി ബിഗൈരി ഇദ്നി, എൻ്റെ സമ്മതല്ലാതെ ഈ സ്ഥലത്തേക്ക് ആരാ നിങ്ങളങ്ങോട്ട് പ്രവേശിപ്പിച്ചത്? ഇതെൻ്റെ താവളല്ലേ, എൻ്റെ വീടല്ലേ ഇത്? എൻ്റെ വീട്ടിലേക്ക് എൻ്റെ സമ്മതല്ലാതെ നിങ്ങളങ്ങോട്ട് കടത്തിവിട്ടതാരാ? ഞാൻ പറഞ്ഞു, ഇബ്രാഹിം നബി നിങ്ങൾ പറയാം, ഞാൻ പറഞ്ഞു ഗരീബുൻ വ മുൻഖത്തിയുൻ, ഞാനൊരു വൈദേശികനാണ്, യാത്രക്കാരനാണ്. ഞാൻ ഈ രാത്രി നിങ്ങളെ ഗസ്റ്റായിട്ട് ഞാനിവിടെ താമസിച്ചോളാം, ഒരതിഥിയായിട്ട് എന്നെ സ്വീകരിച്ചാൽ മതി എന്ന് പറയണമെങ്കിലൊരു ധൈര്യം വേണ്ട ആദ്യം. ആ സിംഹത്തെ കാണുമ്പോൾ, സിംഹം ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ, സിംഹം ഒരു നോട്ടം നോക്കുമ്പോഴേക്ക് ബാക്കിയുള്ളവരെ കഥ എന്താകും? പക്ഷെ ആര് നോക്കിയാലും ആര് തുള്ളിയാലും ആര് എതിർത്താലും ഒന്നും തോറ്റുപോകൂല. വമൻ യത്തഖില്ലാഹ്.
മുത്തഖിയാണോ അയാൾക്കൊരു ബേജാറുണ്ടാകൂല, ഒരു വെപ്രാളും ഉണ്ടാകൂല, ഒരു പ്രശ്നം ഉണ്ടാകൂല. മനസ്സിൽ ചെറിയ ഒരു നീരസം പോലും ഒരു വെപ്രാളപ്പോലും അനുഭവപ്പെടൂല. അവർ കറക്റ്റായിട്ട് പറയും. സ്വഹാബിമാര് പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട സിലത്ത് ബിൻ അശ്യമുൽ അദവി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, രാത്രി സമയത്ത് സിലത്ത് ബിൻ അശ്യം റളിയല്ലാഹു അൻഹു ഒരു പതിവുണ്ട്, ഏതെങ്കിലും സംഘത്തിൻ്റെ ഒപ്പം യാത്ര പോകുകയാണെങ്കിൽ മഹാനവറുകളെല്ലാവരും ഉറങ്ങിയെന്ന് കണ്ടാൽ പതുക്കെ അങ്ങോട്ട് പുറത്തിറങ്ങി പരിസരത്ത് കാണുന്ന കുറ്റിക്കാട്ട് പോയി ഇബാദത്ത് ചെയ്യും. ഇബാദത്ത് സുബഹി വരെ ഇബാദത്താണ്. പക്ഷെ ആ സ്വഹാബിക്ക് അള്ളാഹു തആല കൊടുത്തൊരു തൗഫീഖുണ്ട്. അത് നമുക്ക് കിട്ടിയ വലിയ കാര്യമായിരുന്നു. രാത്രി ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ലെങ്കിലും പകല് കണ്ടാൽ രാത്രി ഉറങ്ങി എണീറ്റ് വന്ന ആ ഒരു സന്തോഷം ഉണ്ടാവും ശരീരത്തിൽ. അത് കിട്ടിയ വലിയ റാഹത്ത്. എന്നാൽ പിന്നെ കുറേ ദീനി പ്രവർത്തനം നടത്താൻ. ഇത് രാത്രി ഉറക്കമൊഴിച്ച് നമ്മളെ മുഖത്തേക്ക് ആരെങ്കിലും നോക്കി ഉടനെ ചോദിക്കും, ഇന്നലെ എന്താ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നോ, എന്തേ നിങ്ങളെ കണ്ണൊന്നായിട്ട് ഇങ്ങനെ, നിങ്ങളെ മുഖമൊന്നായിട്ട് ഇങ്ങനെ ആളുകൾ നോക്കി പറയും. സിലത്തുബിൽ അശം റളിയല്ലാഹു അൻഹു ഒരു രാത്രി ഉറങ്ങിയിട്ടില്ലെങ്കിലും രാവിലെ അങ്ങോട്ട് വന്നാൽ ഉറങ്ങി എണീറ്റ് വന്ന് വിശ്രമിച്ച് വന്ന അതേ ഉണർവുണ്ടാകും. അപ്പൊ ഈ രാത്രി സമയത്ത് ഇങ്ങനെ കുറ്റിക്കാട്ടിലേക്ക് പോയി ജനങ്ങളൊക്കെ യാത്ര പോകുമ്പോൾ ടെന്റിന്റെ ഉള്ളിൽ അവരൊക്കെ ആക്കി പതുക്കെ പുറത്തിറങ്ങി ആളുകളൊക്കെ ഉറങ്ങിയെന്ന് കണ്ടാൽ പോകുന്ന സ്വഭാവമുണ്ട്. അപ്പൊ ഒരു കൂട്ടുകാരൻ പറയാണ്, മഹാനവറുകളെ കൂട്ടുകാരൻ, ഞാനും ഒരിക്കൽ കൂടെ പോയി സിലത്തുബിൽ അശം റളിയല്ലാഹു അൻഹു ഇബാദത്ത് എടുക്കുമ്പോൾ ഞാനും ഒന്ന് പോയി നോക്കി, ഇബാദത്തിന്റെ രസം കാണാൻ വേണ്ടി. ഞാൻ പോയി പതുക്കെ ഒരു മരത്തിന്റെ ചില്ലയിൽ ഞാൻ കൊത്തിപ്പിടിച്ച് ഞാനിങ്ങനെ ഇരുന്നു. സുബ്ഹാനല്ലാഹ്, കുറച്ച് കഴിഞ്ഞപ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ജീവി ഇങ്ങോട്ട് വരുന്നു. ഞാൻ നോക്കുമ്പോൾ സിംഹമാണ്. സിലത്തുബിൽ അശം റളിയല്ലാഹു അൻഹു റുക്കൂവിലേക്ക് പോകുന്നു, സുജൂദിലേക്ക് പോകുന്നു, അത്തഹിയ്യാത്തിലേക്ക് വരുന്നു. സിംഹം അടുത്ത് നിൽക്കുന്നു. ഞാൻ മരത്തിൻ്റെ കൊമ്പിൽ ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ വല്ലാത്ത പേടിയുണ്ട്. സിലത്തുബിൽ അശം റളിയല്ലാഹുവിൻ്റെ കൂട്ടുകാരൻ പറയാണ്, സലാം വീട്ടിയപ്പോൾ സിലത്തുബിൽ അശം റളിയല്ലാഹു അൻഹു സിംഹത്തോട് പറഞ്ഞു, ഉത്തുലുബ് റിസ്ഖക മിൻ മക്കാനിൻ ആഖർ, നിന്റെ റിസ്ക് ഞാനല്ലാതെ വേറെ സ്ഥലത്ത് പോയി അന്വേഷിച്ചു. നിന്റെ റിസ്ക് ഞാനല്ല, നിനക്ക് അള്ള കണക്കാക്കിയ ഭക്ഷണം ഞാനല്ല, പോ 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 പോ. സുബ്ഹാനല്ലാഹ്, ഞാൻ മുകളിൽ നിന്നിങ്ങനെ കാണില്ലേ, പോകാൻ പറഞ്ഞപ്പോൾ അതങ്ങനെ പോയി. കാരണം ആ സിംഹവും അല്ലാഹു തആല കീഴ്പ്പെടുത്തി കൊടുത്തിരിക്കുന്നത് മുത്തഖീങ്ങൾക്കല്ലേ. മുത്തഖീങ്ങൾക്ക് അല്ലാഹു തആല കീഴ്പ്പെടുത്തി കൊടുക്കാത്തത് എന്താ ഉള്ളത്? സിലത്തുബിൽ അശം റളിയല്ലാഹു അൻഹു പറയുന്നു, നിന്റെ റിസ്ക് വേറെ സ്ഥലത്ത് പോയി തേടിക്കോ, ഞാനല്ല. സിംഹം പോയി.
സുബിഹിയാകുന്നവരെ ഞാനിങ്ങനെ കാത്തുനിന്നു, ആ ഇബാദത്ത് ഇങ്ങനെ ആസ്വദിച്ചു. സുബിഹിയാകാൻ നേരത്ത് മഹാനവർകൾ ദുആ ചെയ്തു. ദുആ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്പൊ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. ഞാൻ പതുക്കെ കാണാത്ത രൂപത്തിൽ ടെന്റിലേക്ക് പോയി. അന്നും സുബഹി നിസ്കാരത്തിന് ശേഷം ഞാൻ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് ഉറങ്ങാത്ത ക്ഷീണമുണ്ട്, പക്ഷെ ആ മുഖത്തൊരു ക്ഷീണവും കാണുന്നില്ല. ആ മുഖം ഉറങ്ങിയ അതേ രൂപത്തിലുണ്ട്. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു സിംഹത്തോട്, ഞാൻ ഇന്ന് നിന്റെ ഗസ്റ്റായിട്ട് എന്നെ കൂട്ടിയാൽ മതി, എന്നെ ഒന്നും ചെയ്യണ്ട, നീ നിന്റെ വഴിക്കങ്ങോട്ട് തിരിഞ്ഞോന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാ, ഞാനത് പറഞ്ഞപ്പോ സിംഹം ഒരു ഭാഗത്തേക്ക് മാറി, ഞാനൊരു ഭാഗത്തവിടെ വിശ്രമിക്കുന്നു, ഞാനവിടെ എൻ്റെ ഒരു ഭാഗത്ത് സിംഹം കിടന്നുറങ്ങുകയാണ്. വബിത്തു അതുലുൽ ഖുർആന ഇല സ്വബാഹ്, നേരം വെളുക്കും വരെ ഞാൻ ഖുർആൻ ഓതിയിട്ട് ആ ഗുഹയുടെ ഉള്ളിൽ രാപ്പാർത്തു. ഖുർആൻ ഓതാനുള്ള ധൈര്യം ഉണ്ടാവുമോ നമുക്ക്? ദിക്റ് അല്ലാണ്ട് ധൈര്യം ഉണ്ടാകുമോ? അപ്പുറത്ത് കിടക്കുന്ന ആരാന്നറിയോ? ആടുംകുട്ടിയല്ല, അപ്പുറത്ത് കിടക്കുന്ന കാട്ടിലെ ഗജവീരനായ സിംഹ. സിംഹം ഒരു ഭാഗത്തങ്ങനെ കിടക്കുമ്പോ ഇപ്പുറത്ത് ഖുർആൻ ഓതുക. സുബിയാകുന്നവരെ ഖുർആൻ ഓതുകയാണ്. സുബിയായപ്പോ ഞാൻ സുബി നിസ്കരിച്ചു. ഞാൻ അവിടുന്ന് ഇങ്ങോട്ടിങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോ എന്നെ വിളിക്കുന്നു, യാ ഇബ്രാഹിം. സിംഹം വിളിക്കാൻ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇയ്യാക വൽ ഉജുബ്. ഉജുബ് നല്ലോണം കരുതണം കേട്ടോ. ഇനി ആളുകളോട് പോയിട്ട് പറയാൻ നിൽക്കണ്ട, ഞാനിപ്പോ ഒരു സിംഹത്തിന്റെ അടുത്ത് കടന്നുറങ്ങിയിട്ടാ വരുന്നതെന്ന് പറയാൻ നിൽക്കണ്ട. എന്തൊരു ഉപദേശാണ്. സിംഹത്തിന്റെ അടുത്ത് ഇന്ന് രാത്രി ഉറങ്ങിയിട്ടാ ഞാൻ വരുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു പോകണ്ട. നിങ്ങൾ ഈ സംഭവം ആളുകൾക്ക് ഉദ്ധരിച്ചു കൊടുക്കുകയാണെങ്കിലും നിങ്ങളെ മനസ്സിൽ ഉജുബ് വരാൻ പാടില്ല, ഉൾനാട്യം വരാൻ പാടില്ല, വലുപ്പത്തരം വരാൻ പാടില്ല. നിങ്ങൾ പോയിക്കോളൂ, 3 ദിവസമായി എനിക്കൊരു ഭക്ഷണം കിട്ടിയിട്ട്, സിംഹം പറയാ, 3 ദിവസമായി ഭക്ഷണം കിട്ടിയിട്ട് ഞാനൊന്നും ഭക്ഷിച്ചിട്ടില്ല. നിങ്ങൾ ലൈഫ് എന്ന് പറഞ്ഞതുകൊണ്ട്, ഗസ്റ്റ് എന്ന് പറഞ്ഞതുകൊണ്ട് ലൈഫിനെ ബഹുമാനിക്കണല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങളൊന്നും ചെയ്യാതിരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഭക്ഷിക്കുമായിരുന്നു. ഞാൻ അള്ളാഹുവിനെ സ്തുതിച്ചവിടുന്ന് മടങ്ങി. സുബ്ഹാനല്ലാഹ്, ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറയുന്നു, ഞാൻ എൻ്റെ ഹജ്ജ് കഴിഞ്ഞിട്ട് ഹജ്ജ് നിർവഹിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു വരുമ്പോ, ഹജ്ജ് നിർവഹണം കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോ എൻ്റെ മനസ്സിലുണ്ട് വല്ലാത്തൊരാഗ്രഹം. 20 വർഷമായിട്ട് എനിക്കൊരു റുമ്മാൻ കഴിക്കാനുള്ള ആഗ്രഹമുണ്ട്. റുമ്മാൻ കഴിക്കുന്ന എനിക്ക് വലിയ ഇഷ്ടമാണ്. റുമ്മാൻ കിട്ടിയെങ്കിൽ കിട്ടിയെങ്കിൽ എന്ന് ഞാൻ 20 വർഷമായി കൊതിക്കുന്ന ഒന്നാണ്. ഞാൻ അതിനുവേണ്ടി പലപ്പോഴും പല സമയത്തും ഞാൻ അതിനുവേണ്ടി ശ്രമിക്കാറുണ്ട്. ഒരു രാത്രി ഞാൻ ഒരു രാത്രിയിൽ അങ്ങനെ താമസിക്കുമ്പോൾ നടന്നു പോകുന്ന സമയത്ത് രാത്രിയിൽ ഞാൻ പറഞ്ഞു, അള്ളാഹുവേ, എനിക്കുള്ള ആവശ്യം എൻ്റെ റുമ്മാൻ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, ഒരു പക്ഷേ ആ ആവശ്യം എനിക്ക് സാധ്യമായി കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് ഇബാദത്തിൽ വല്ലാതെ മടി വന്നു പോകും. എൻ്റെ ശരീരത്തോട് നഫ്സിനോട് ഞാൻ പറഞ്ഞു, നീ പരിശ്രമിച്ച് ഇബാദത്തെടുക്കണം. ഏതെങ്കിലും ഭാഗത്ത് പോയാൽ റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് റുമ്മാന് തന്നേക്കും. അതുകൊണ്ട് റുമ്മാൻ കിട്ടാത്തത് കൊണ്ട് ശരീരമേ ഇബാദത്തിൽ നീ മടുപ്പുണ്ടാകരുത്, ഇബാദത്ത് നല്ലോണം കഠിനാധ്വാനത്തോടെ ചെയ്തോളണം. അങ്ങനെ പിറ്റത്തെ ദിവസം ഞാനങ്ങനെ പോകുമ്പോ റുമ്മാന്റെ തോട്ടം കാണുകയാണ്. ധാരാളം റുമ്മാൻ പഴങ്ങളുണ്ട്. ഞാൻ അതിൽ നിന്ന് ഒരു റുമ്മാനെടുത്ത് ഞാൻ ഭക്ഷിച്ചു. ഭക്ഷിച്ചു നോക്കുമ്പോൾ അതിന് നല്ല പുളിയാണ്. രണ്ടാമത്തൊന്നെടുത്ത് ഭക്ഷിച്ചു, അതിനും പുളിയാണ്. പുളിപ്പാണ്, മധുരം കിട്ടുന്നില്ല. മൂന്നാമത്തെടുത്ത് ഭക്ഷിച്ചു, അതിനും പുളിപ്പാണ്. എൻ്റെ ശരീരം ആഗ്രഹിക്കുന്നതോ മധുരമുള്ളതാണ്. എന്താ റബ്ബേ, കിട്ടുന്നത് മുഴുവനും, കിട്ടിയ റുമ്മാൻ മുഴുവനും പുളിയുള്ളതാണല്ലോ, മധുരിക്കുന്നൊരൊറ്റ റുമ്മാൻ പഴവും കിട്ടിയില്ലല്ലോ. അങ്ങനെ ഞാൻ റുമ്മാന് മതിയെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ആൾതാമസമുള്ള വഴിയിലൂടെ പോയി. സുബ്ഹാനല്ലാ, തോട്ടത്തിൽ ഞാൻ ഒരാളെ കണ്ടു. ഒരു തോട്ടത്തിൽ ഒരു വ്യക്തിയെ കണ്ടപ്പോ ഞാൻ അദ്ദേഹത്തോട് റുമ്മാൻ ചോദിച്ചു. റുമ്മാൻ അദ്ദേഹം എനിക്ക് തന്നു. ആ റുമ്മാനിനും പുളിപ്പാണ്, മധുരമുള്ളത് എനിക്ക് കിട്ടിയിട്ടില്ല. എന്നോട് പറഞ്ഞു, ഇബ്രാഹീമേ, തുതാവിഉൻ നഫ്സ അലാ മാ തുരീദ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനനുസരിച്ച് നഫ്സിന് വഴിപ്പെടുകയാണോ? 40 വർഷമായി ഞാൻ ഈ തോട്ടത്തിൽ എനിക്ക് മധുരമുള്ളതും പുളിയുള്ളതും വേർതിരിച്ച് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങളെ ശരീരം ഉദ്ദേശിക്കുന്നതിനനുസരിച്ച് ശരീരത്തിന് നിങ്ങൾ വഴങ്ങിക്കൊടുക്കുകയാണോ? ആ വാക്ക് കേട്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഞാൻ എൻ്റെ ശരീരത്തിനനുസരിക്കുകയാണോ? അങ്ങനെയല്ലല്ലോ വേണ്ടത്. അള്ളാഹുവിന് വേണ്ടി എൻ്റെ ശരീരത്തെ ഞാൻ കീഴ്പ്പെടുത്തുകയല്ലേ വേണ്ടത്. എൻ്റെ ശരീരത്തിൻ്റെ ഹവക്കനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകാൻ പറ്റൂലല്ലോ. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് മാറി താമസിച്ചു. വേറെ റൂട്ടിലൂടെ ഞാൻ പോയപ്പോ ഒരു ചെറുപ്പക്കാരൻ അവിടെ കിടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ആ ചെറുപ്പക്കാരൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നല്ല ഒന്നാം നമ്പർ കടന്നൽ വന്നിങ്ങനെ കുത്തുന്നുണ്ട്. കടന്നൽ കുത്തിയിട്ട് ആ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെയും പുഴുക്കളിങ്ങനെ കൊഴിഞ്ഞു വീഴുകയാണ്. സുബ്ഹാനല്ലാഹ്, കാലിൻ്റെ ഭാഗത്തിലൂടെയും കയ്യിൻ്റെ ഭാഗത്തിലൂടെയും മുഖത്തിൻ്റെ ഭാഗത്തിലൂടെയും പുഴുക്കളിങ്ങനെ തായോട്ടിങ്ങനെ വീഴുന്നത് കണ്ടപ്പോ ഞാൻ നോക്കി ആ ചെറുപ്പക്കാരൻ്റെ ശരീരത്തിലേക്ക്. ഞാൻ നോക്കിയപ്പോ ചെറുപ്പക്കാരൻ പറയുന്നത് എന്താണെന്നറിയോ? അൽഹംദുലില്ലാഹില്ലദീ ആഫാനി അബ്തലാ ബിഹി കസീറൻ മിൻ ഖൽഖിഹി. ചെറുപ്പക്കാരൻ പറയുന്നത്, പടച്ചോനെ നിനക്കാണ് സർവസ്തുതിയും. കുറേ ആൾക്കാരെ നീ പരീക്ഷിച്ച പരീക്ഷണത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തിയല്ല അള്ളാഹ്, നിനക്കാണ് സർവസ്തുതിയും. ഇബ്രാഹിം നബി തങ്ങൾ പറയാണ്, ഈ രൂപത്തിൽ ശരീരം മുഴുവനും കടന്നലിങ്ങനെ കുത്തി നോവിച്ചിട്ട് പുഴുക്കളിങ്ങനെ ഓരോ ഭാഗത്ത് കൊഴിഞ്ഞു വീണിട്ട് എന്താണിപ്പോൾ പറയുന്നത്? പലരെയും നീ പരീക്ഷിച്ച പരീക്ഷണത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയെന്നോ? എന്ത് രക്ഷപ്പെടുത്തിയതാ ഈ ചെറുപ്പക്കാരനെ? ഈ ചെറുപ്പക്കാരൻ്റെ ശരീരം മുഴുവനും പുഴുക്കളിങ്ങനെ ഓരോന്നോരോ ഭാഗത്തോട് കൊഴിഞ്ഞു വീഴല്ലേ? ആ വാക്ക് കേട്ടപ്പോൾ എനിക്കൊന്നുകൂടി വിസ്മയമായി. ഞാൻ ആ ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് ചെന്നു. ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ചെറുപ്പക്കാരൻ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഇബ്രാഹിം, എന്താ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? കുറേ ആൾക്കാരെ പരീക്ഷിച്ച പരീക്ഷണത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവെ നിനക്കാണ് സർവസ്തുതി ഞാൻ പറഞ്ഞപ്പോ എന്ത് രക്ഷ തന്നു എന്നാ നിങ്ങൾ കരുതിയത്? അപ്പൊ ഇബ്രാഹിം നബി തങ്ങളോട് പറയാണ്, നഹ്ശുസ്സനാബീരി ഫിൽ അബ്ദാനി ഖൈറും മിൻ ശഹ്വത്തിർ റുമ്മാൻ. നിങ്ങളെ മനസ്സിലേ കുറേ കാലായില്ലേ റുമ്മാന്റെ പൂതിയും വെച്ച് നടക്കുന്നത്. അത് അള്ളാഹ് നിങ്ങൾക്ക് തന്നൊരു പരീക്ഷണാണ്. എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ കടന്നൽ വന്ന് കടിക്കുന്നോണ്ട് എനിക്ക് യാതൊരു പരാതി അള്ളാഹുത്താലാനോടില്ല, ഞാൻ നല്ല സ്വബറില്ല. പക്ഷെ അള്ളാഹുത്താല നിങ്ങൾ ഉദ്ദേശിച്ചൊരു റുമ്മാന് തരാത്തത് കൊണ്ട് നിങ്ങളെ മനസ്സിൽ ഇപ്പോഴും ആ ആഗ്രഹം മാറിയിട്ടില്ലല്ലോ. നിങ്ങളെ മനസ്സിലുള്ള പരീക്ഷണം ചെറിയ പരീക്ഷണമല്ല. എൻ്റെ ശരീരത്തിൽ കടിക്കുന്ന ഈ കടന്നൽ കടിക്കുന്നതിനേക്കാളും വലിയ പരീക്ഷണമാണ് നിങ്ങളെ മനസ്സിലുള്ള റുമ്മാന്റെ കൊതി. റുമ്മാൻ കൊതിച്ച് നടക്കല്ലേ നിങ്ങൾ? ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നു, പടച്ചോനെ, എങ്ങനെയാണ് എൻ്റെ മനസ്സിലുള്ള റുമ്മാന്റെ കൊതി ഈ മനുഷ്യൻ അറിഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത്? എന്നിട്ട് പറഞ്ഞു, എന്നാലും നിങ്ങൾക്ക് അള്ളാഹുത്താല മധുരമുള്ളത് തരാതെ പുളിപ്പുള്ള റുമ്മാൻ തന്നു അല്ലേ എന്ന് പറഞ്ഞു. റുമ്മാൻ തോട്ടത്തിൽ കിടക്കുന്ന ആളൊന്നുമല്ല, ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് കിടക്കുന്നൊരു ചെറുപ്പക്കാരനാണ്. എന്നാലും അള്ളാഹുത്താല നിങ്ങൾ ആഗ്രഹത്തിന് പകരം മധുരമുള്ളതിന് പകരം പുളിപ്പുള്ളത് തന്നു അല്ലേ? ആ വാക്ക് കേട്ടപ്പോ ഞാൻ ബോധം കെട്ട് വീണുപോയി. പടച്ചോനെ, എൻ്റെ മനസ്ഥിതി മോശമായല്ലോ. ഈ രൂപത്തിൽ കടന്നൽ വന്ന് കടിച്ചിട്ട് ശരീരത്തിന്റെ ഭാഗത്തുകൂടെ പുഴുക്കൾ വീണിട്ടും എന്താണ് പറയുന്ന വാക്ക്? അൽഹംദുലില്ലാ അല്ലദീ ആഫാനി മിമ്മ ഇബ്തലാ ബിഹി കസീറൻ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽ ഒരുപാട് ആളുകൾക്ക് നീ നൽകിയ പരീക്ഷണത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവേ, എനിക്ക് ആരോഗ്യം തന്ന അള്ളാഹുവേ, നിനക്ക് സർവസ്തുതിയും. അപ്പൊ ഈ കടന്നൽ കൂട്ടം വന്ന് കടിക്കുന്നത് എനിക്ക് അള്ളാഹു തആല ഖളാക്കിയതല്ലേ? ഓരോ കടന്നൽ കൂട്ടം വന്ന് കടിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ ഖളായിൽ ഞാൻ സബ്ർ ചെയ്യുന്ന ആളാണ്. നിങ്ങൾക്കൊരു റുമ്മാൻ തരാത്തത് ക്ഷമിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് എത്തിയിട്ടില്ലല്ലോ. റുമ്മാൻ എന്ന് പറയുന്നത് നിങ്ങളെ ശരീരത്തിൻ്റെ പുറത്തുള്ളതാണ്, നിങ്ങളെ ശരീരത്തിൻ്റെ ഉള്ളിലേക്കുള്ള സംഗതിയല്ല. എൻ്റെ ശരീരത്തിൻ്റെ ഉൾഭാഗത്ത് പല ഭാഗത്തും പുഴുക്കളിങ്ങനെ ഓരോ ഭാഗത്തൂടെ കൊഴിഞ്ഞു വീണിട്ടും എനിക്കൊരു പരാതിയില്ല. പുറത്ത് കാണുന്ന റുമ്മാന് കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്കെന്തൊരു പരാതിയാണ്. ഞാൻ ആ വാക്ക് കേട്ട് ബോധം കെട്ട് വീണുപോയി. ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറയാണ്, എന്തൊരു തഖ്വയുള്ള മനുഷ്യനാണ്. ബോധം തെളിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഓ മനുഷ്യ, നിങ്ങൾ ഈ ഒരു സ്ഥാനത്തല്ലേ ഉള്ളത്? നിങ്ങൾക്ക് അല്ലാഹു തആല വലിയ വേദനകളൊക്കെ തന്നിട്ടില്ലേ? അള്ളാഹിനോടൊന്ന് ആഫിയത്ത് ചോദിച്ചൂടെ? അപ്പ എന്നെ വിളിച്ചിട്ട് പറയാണ്, ഇബ്രാഹിം അദ്ഹം തങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളിൽ തസറുഫിന് അധികാരമുള്ളവനാണ്. എൻ്റെ ശരീരത്തിൽ എന്ത് ചെയ്യണമെന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്, റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. ഞാൻ അവൻ്റെ അടിമയാണ്. അല്ലാഹു തആല മുതസർരിഫും ഫിൽ അബീദി യഹ്കുമു അലൈഹിം ബിമാ യശാഉ വയഫ്അലു ബിഹിം മാ യുരീദ്. അല്ല ഉദ്ദേശിച്ചതല്ലേ അല്ല എൻ്റെ ശരീരത്തിൽ നടപ്പിലാക്കിയത്, എനിക്കതിൽ പരാതിയില്ല. ഫകം അബീദിൻ സ്വാബിറൂന ലിബലാഇഹി റാളൂന ബിഖലാഇഹി. എത്രയെത്ര അടിമകളുണ്ട് ഇബ്രാഹിം നബി തങ്ങളെ, അള്ളാഹുവിൻ്റെ ബലായിൽ സബ്ർ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, അള്ളാഹിൻ്റെ ഖലായിൽ തൃപ്തിപ്പെട്ട എത്രയെത്ര ആളുകളുണ്ട്. എന്നാലും ഇബ്രാഹിം നബി തങ്ങളെ ഒരു കാര്യം പറയട്ടെ, ലൗ ഖത്തഅനി ഇർബൻ ഇർബാ മസ്ദത്തു ഫീഹി ഇല്ലാ ഹുബ്ബാ. ഓരോ കഷ്ണം കഷ്ണമായിട്ട് എൻ്റെ ശരീരം അല്ലാഹു തആല വിഹിതിച്ചാലും ഭാഗിച്ചാലും കഷ്ണിച്ചാലും എനിക്ക് അള്ളാഹിനോട് ഹുബ്ബ് മാത്രമേ ഉള്ളൂ. റുമ്മാന് കിട്ടാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് അല്ലാഹു തആലാനോട് തൃപ്തിക്കേട് തോന്നിയോ? റബ്ബെന്താ എനിക്കൊരു മധുരമുള്ള റുമ്മാന് തരാത്തത് എന്ന് തോന്നിയോ? എന്നാൽ ആ ചിന്തയാണ് മാറ്റേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല എപ്പോഴാണോ തരുന്നത് അതിനു വേണ്ടിയാണ് കാത്തിരിക്കേണ്ടത്. സഹോദരന്മാരെ, തഖ്വയുള്ള മഹാന്മാര് അവർക്കെല്ലാ സംഗതികളിലും റബ്ബ് സുബ്ഹാനഹു വ തആല മോചനം കൊടുക്കുകയാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ.